നമ്മളിൽ കൂടുതൽ പേരും ഇപ്പോൾ ഓഫ്ലൈനായിട്ട് ഷോപ്പുകളിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം ഓൺലൈൻ ആപ്പുകളെ ഡിപ്പെൻഡ് ചെയ്യാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ ബിഗ് ബില്യൺ ഡേയ്സ്, അതുപോലെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും നടക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ആപ്പുകളും അവരുടേതായിട്ടുള്ള ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഇനി ഓഫറുകൾ ഉള്ള സമയത്താണെങ്കിലും അല്ലെങ്കിലും നമ്മളൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൺസേൺ ആവുന്നൊരു കാര്യമാണ് ഏത് ആപ്പിലാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ സാധനം കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു പ്രോഡക്റ്റ് വാങ്ങണം, അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ആപ്പ് ഏതാണ്? അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കയറും, അവിടുത്തെ റേറ്റ് നോക്കി വെക്കും. ഇതിന് അതേ സാധനത്തിന് നമ്മൾ ആമസോൺ കയറി നോക്കും, റേറ്റ് എത്രയാണെന്ന് നോക്കും. ഇത് രണ്ടും ഓർത്ത് വെച്ചുകൊണ്ട് നമ്മൾ മിന്ത്രയിലേക്ക് പോയി നോക്കും, അല്ലെങ്കിൽ മീഷോയിലേക്ക് പോയി നോക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർത്ത് വെച്ച് അല്ലെങ്കിൽ എഴുതി വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു ട്രിക്കാണ് നമ്മൾ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇത് അറിയാമായിരിക്കും. എനിവേ നമ്മളത് പറയുകയാണത് മാത്രമല്ല, നമ്മളൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഓഫർ കാണുകയാണ്, 50% ഓഫ് അല്ലെങ്കിൽ 75% ഓഫ് എന്ന് കാണിച്ചിരിക്കുകയാണ്, ആ ആപ്പിൽ കാണിച്ചിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പെട്ടെന്ന് കയറി വാങ്ങും. അപ്പോൾ അത് നമുക്ക് പ്രോഫിറ്റ് ആണോ അല്ലെങ്കിൽ നമുക്ക് ബെറ്റർ ആണോ, ഇത് നമ്മളെ പറ്റിക്കുന്നതാണോ എന്നൊക്കെ ക്ലിയർ ആയിട്ട് അറിയാനും ആ പ്രോഡക്റ്റ് ഇപ്പോൾ വാങ്ങണോ അല്ലെങ്കിൽ അത് ലാഭമാണോ എന്നൊക്കെ അറിയാനുള്ള ട്രിക്കൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ട്രിക്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുമെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. ഞാനൊരു എക്സാമ്പിൾ ഉൾപ്പെടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒരു ചെയർ പർച്ചേസ് ചെയ്യാൻ പോകണം. അപ്പോൾ അതിൻ്റെ റേറ്റ് ഉൾപ്പെടെ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമുക്കത് പ്രോഫിറ്റ് ആണോ അല്ലെങ്കിൽ വേറെ ഏത് ആപ്പിൽ നമുക്ക് കുറച്ച് ലാഭമായിട്ട് കിട്ടും എന്നൊക്കെ നമുക്കൊന്ന് പറയാം. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഒരു ചെയർ ഞാൻ പർച്ചേസ് ചെയ്യുന്നു. അതിൻ്റെ വില ഞാൻ കാണുന്നത് 1599 രൂപ എന്നാണ് ഫ്ലിപ്കാർട്ടിൽ കാണുന്നത്. അപ്പോൾ എനിക്ക് ഇത് വേറൊരു ആപ്പിലേക്ക് പോകുമ്പോൾ അതെനിക്ക് ലാഭമാണോ നഷ്ടമാണോ അല്ലെങ്കിൽ വേറെ ആപ്പിൽ കിട്ടുമോ, എത്ര റേറ്റിന് കിട്ടും എന്നൊക്കെ എനിക്ക് അറിയണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോകുന്നത് ഇവിടെ നിന്ന് നമ്മളെ ഷെയർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്തെടുക്കുകയാണ്. അതായത് ആ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഞാനൊരു നിങ്ങൾ ആപ്പൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നേരെ ഗൂഗിളിലേക്ക് പോവാണ്, ക്രോമിലേക്ക് പോവാണ്. ക്രോമിൽ പോയിട്ട് ഞാനൊരു സൈറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഈ സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ലിങ്ക് ഓപ്പൺ ആവാത്തത് കൊണ്ട് തന്നെ ഈ സൈറ്റിൻ്റെ പേര് ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾ ആ സൈറ്റിൻ്റെ പേരൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതിയാവും. ഇതുപോലെ ഒരുപാട് സൈറ്റുകളുണ്ട്. അപ്പോൾ ഞാനൊരു സൈറ്റാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഒത്തിരി വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അറിയാമായിരിക്കും ചിലപ്പോൾ. എനിവേ നമുക്ക് ആ ലിങ്ക് കോപ്പി ചെയ്യുന്നു. ആ സൈറ്റിലേക്ക് നമ്മൾ ഗൂഗിൾ ക്രോമിലേക്ക് വരുന്നു. എന്നിട്ട് അവിടെ പേസ്റ്റ് ഫ്ലിപ്കാർട്ട് മീഷോ സംതിങ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ആ ലിങ്ക് അങ്ങ് പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്തിട്ട് താഴെ സ്കാൻ ഡീൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ സ്കാൻ കൊടുക്കുക. കുറച്ച് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പിക്ചർ ഉൾപ്പെടെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ എങ്ങനെയാണോ കണ്ടത് അതുപോലെ നമുക്ക് അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിലെ ഒരു ലിങ്കാണ് അവിടെ കോപ്പി ചെയ്ത് വെച്ചത് കൊണ്ട് ഫ്ലിപ്കാർട്ടിലെ എമൗണ്ട് ആണ് കാണിച്ചിരിക്കുന്നത് 1599 എന്ന്. നമ്മൾ താഴേക്ക് വരുവാണെങ്കിൽ നമുക്കവിടെ കാണാം ഡീൽ സ്കാനർ എന്ന് കൊടുത്തിട്ട് അവിടെ നോക്കിയാൽ ഡീൽ മിറാഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡിസ്ലൈക്കിൻ്റെ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അവിടെ നിങ്ങൾ റൈറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് ഡീൽ സ്കോർ 40 കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, എന്നിട്ട് താഴെ എഴുതുന്നുണ്ട് ഹയർ ദാൻ ലാസ്റ്റ് സെയിൽ എന്ന് പറയുന്നത്. നേരത്തെ വിറ്റ വിലയേക്കാൾ കൂടുതലാണിപ്പോൾ. അതായത് ഇത് പർച്ചേസ് ചെയ്യുന്നത് നമുക്ക് ബെറ്റർ അല്ല. ഒരു 40 ആണ് ഡീൽ സ്കോർ കൊടുത്തിരിക്കുന്നത് കണ്ടോ, അത് 100 വരെ ഉണ്ട്. നമ്മൾ ആ ഗ്രീനിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് വാങ്ങാം എന്നുള്ളതാണ്. ഇപ്പോൾ അതൊരു ഓറഞ്ച് ഗ്രീനിൻ്റെ ഇടയ്ക്ക് നിൽക്കുവാണ്. അതായത് 50% പോലും ആയിട്ടില്ല. സോ അതുകൊണ്ട് ഇത് വാങ്ങുന്നത് ബെറ്റർ അല്ല എന്നാണ് അത് കാണിച്ചിരിക്കുന്നത്. ഇനി താഴേക്ക് നോക്കുവാണെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറ്റവും കുറഞ്ഞ, അത് നോക്കുന്ന നിങ്ങൾക്കറിയാം, above all time low price കൊടുത്തിട്ടുണ്ട്. 1187 രൂപയ്ക്കാണ് ഏറ്റവും ലോ പ്രൈസ് എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞ 6 മാസത്തിൽ എത്രയാണ് ലോ പ്രോഡക്റ്റ് പ്രൈസ് എന്ന് കൊടുക്കുന്നത്? 1599 എന്നൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ നമുക്ക് ഈ പ്രൈസ് കമ്പാരിസൺ ആണ്. ഇത് എത്ര എമൗണ്ട് വരെ കുറഞ്ഞിട്ടുണ്ട്, എത്ര എമൗണ്ട് വരെ കൂടിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇനി താഴെ നോക്കി അവിടെ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്, ലോവസ്റ്റ് പ്രൈസ് 1187 ആയിരുന്നു ഇതിൻ്റെ എന്ന് കൊടുത്തിട്ടുണ്ട്. എനിവേ നമുക്ക് മുകളിൽ തന്നെ ഇത് വാങ്ങണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിപ്പോൾ അത്ര പ്രോഫിറ്റ് ഉള്ള സാധനമല്ല, നമുക്ക് ബെറ്റർ ആയിട്ടുള്ള സാധനമല്ല. ഇനി നമ്മൾ കുറച്ചുകൂടി താഴേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നൊക്കെ കാണാം. അവിടെ ഒരു view more for more prices കൊടുത്തിട്ടുണ്ട്. അതവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ആപ്പുകളുടെയും വില നിലവാരം കൊടുത്തിട്ടുണ്ട്. നോക്കിയ ഫ്ലിപ്കാർട്ടിൽ 1599 ആമസോണിൽ ഇതിന് 889 രൂപ കിടപ്പുണ്ട്. ആമസോണിൽ സെയിം പ്രോഡക്റ്റ് തന്നെ, ചിലപ്പോൾ അതിൻ്റെ കളറോ മറ്റോ മാറ്റമായിരിക്കും. അത് 1395 രൂപയ്ക്ക് കിടപ്പുണ്ട്. അത് ആ 889 രൂപയുടെ താഴെ എഴുതിയിട്ടുണ്ട് 44% ചീപ്പർ എന്ന് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ട 1599-നേക്കാൾ 44% കുറവാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഷോപ്സി കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഡെസേർട്ട് കാർട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള എല്ലാ സൈറ്റുകളിലെയും, ഇത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സൈറ്റുകളുടെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വളരെ സിമ്പിളായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും, നമ്മൾ എഴുതി വെക്കുകയൊന്നും വേണ്ട. ഇനി നമുക്കിതിൽ ആമസോൺ നമുക്ക് മനസ്സിലായി, ആമസോണാണ് പ്രോഫിറ്റ്, നമുക്ക് ലാഭമെന്ന് മനസ്സിലായി അല്ലേ, പ്രോഫിറ്റ് അല്ലെങ്കിൽ വാങ്ങുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെ ആമസോണിലേക്ക് പോകുന്നു. ആമസോണിൽ എന്ത് ചെയ്യാം, നിങ്ങൾ വേറെ ആമസോണിലേക്ക് പോകുന്നു വേണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിങ്ങൾ ആമസോണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അത് ആമസോണിലേക്ക് പോകും. ഡയറക്റ്റ് ചെയ്ത് അതിന് ആമസോണിലേക്കായിരിക്കും പോകുന്നത്. നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. ആ ആമസോൺ റേറ്റ് കൊടുത്തേക്കുന്നൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ആമസോൺ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ അതിലേക്കായിരിക്കും പോകുന്നത്. അതർവൈസ് നിങ്ങൾ ഗൂഗിൾ ക്രോമിലേക്കായിരിക്കും പോകുന്നത്. ആപ്പ് ഉണ്ടെങ്കിൽ നേരെ ആപ്പിലേക്ക് പോകും, ആ പ്രോഡക്റ്റിലേക്കായിരിക്കും പോകുന്നത്. വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ അത് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ബൈ now കൊടുക്കുക, വാങ്ങിച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സിമ്പിളി നമുക്ക് മനസ്സിലാവും. ഇനി ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിത് ആമസോണാണ് ചൂസ്, ഇപ്പം നമ്മൾ ഫ്ലിപ്കാർട്ട് ചൂസ് ചെയ്തിട്ട് ഫ്ലിപ്കാർട്ട് നോക്കിയപ്പോഴാണ് അത് ഡീല് വേണ്ട എന്ന് നമ്മളോട് പറഞ്ഞത് അല്ലേ. ആ ആപ്പ് നമ്മൾ പറഞ്ഞ എന്താണ്, അല്ലെങ്കിൽ ആ സൈറ്റ് നമ്മളോട് പറഞ്ഞത് ഡീല് മോശമാണ്, ഡീൽ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. ഡിസ്ലൈക്ക് ബട്ടണൊക്കെ കൊടുത്തിട്ട് ഡീൽ എടുക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി എന്ത് ചെയ്യാം, നമുക്കിന്ന് ആമസോണിലല്ലേ ഏറ്റവും വില കുറഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ആമസോണിലെ പ്രൈസ് എടുത്തിട്ട് നമുക്കിതേ സൈറ്റിലൊന്ന് പേസ്റ്റ് ചെയ്ത് നോക്കാം, ഇത് എന്ത് കാണിക്കുന്നു നമുക്ക് നോക്കാം. അപ്പോൾ നേരെ എവിടെ പോകാം, ആമസോണിൽ പോയിട്ട് ഈ ലിങ്ക് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ ആമസോണിലേക്ക് വരുന്നു. അവിടെ എന്തായാലും ഷെയർ ബട്ടൺ കൊടുത്തിട്ട് ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്ത് എടുക്കുകയാണ്. കോപ്പി കൊടുക്കുന്നു. Then അവിടെ നിന്ന് നമ്മൾ നേരെ എവിടേക്ക് വരികയാണ്, നമ്മൾ ഈ സൈറ്റിലേക്ക് വരികയാണ്. സൈറ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ പേസ്റ്റ് ലിങ്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഈ ഇപ്പോൾ കോപ്പി എടുത്ത ലിങ്ക് നമുക്കൊന്ന് പേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഞാൻ പേസ്റ്റ് ചെയ്യുന്നു. Then ഒന്ന് സ്കാൻ ഡീൽ കൊടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ മാത്രമേ ഇത് വരത്തുള്ളൂ. സോ നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലാണ് നമ്മൾ നേരത്തെ ചെയ്തത്. ഇപ്പോൾ നമുക്ക് ആമസോണിലെ പ്രൈസ് വന്നിട്ടുണ്ട് 889 രൂപ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി താഴേക്ക് നിങ്ങൾ നോക്കി, അവിടെ എന്താണ് ഡീൽ സ്കാനറിന് താഴെ കൊടുത്തിട്ടുണ്ട്, ഹോട്ട് ഡീൽ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഹോട്ട് ഡീലാണ്. നമുക്കിത് എന്ത് ചെയ്യാം, നമുക്ക് ഈ സാധനം പർച്ചേസ് ചെയ്യാം. നോക്കി, ആ ഇത് റൈറ്റ് സൈഡിലെ സ്കോർ 76 ആണ് കൊടുത്തിരിക്കുന്നത്, അത് നേരെ ഗ്രീനിലാണ് നിൽക്കുന്നത്. സോ അവിടെ നമുക്ക് മനസ്സിലാക്കാം ഇത് നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുവിധം നമുക്കൊരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ള അവയർനെസ് കിട്ടും. ഇത് വാങ്ങണോ വേണ്ടതെന്നുള്ള ഐഡിയ കിട്ടും. പക്ഷേ നമുക്ക് അറിയാൻ പാടില്ല, ഈ ആപ്പുകളിൽ എപ്പോഴും നമ്മൾ വാങ്ങാൻ വേണ്ടി എന്തേ ചെയ്യുള്ളൂ, അവർ ഒരു ഇത്ര percentage offer, 75% offer, 55% offer എന്നൊക്കെ കൊടുത്തിരിക്കും. പക്ഷെ നമുക്കിത് കറക്റ്റാണോ ശരിയാണോ നമ്മൾ ചതിക്കപ്പെടുവാണോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. ഇനി ഇതിനേക്കാൾ കുറഞ്ഞിട്ടുള്ള ഏറ്റവും ഉപകാരപ്പെടുന്ന നമുക്ക് എന്ന് പറയുന്നത് ഇത് വേറെ ഏതെങ്കിലും സൈറ്റുകളിൽ നമുക്ക് ഇതിനേക്കാൾ കുറഞ്ഞ റേറ്റിന് കിട്ടുമെന്നുള്ളതാണ്. അതാണ് നമ്മൾ ലാസ്റ്റ് സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കുക.